ലക്ഷക്കണക്കിന് ഭക്തരുടെ അഭയകേന്ദ്രമായ ശബരിമലയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒറ്റരാശി താമ്പൂല പ്രശ്നം നടത്തിയത് അനധികൃതമായി. ദേവസ്വം ബോർഡിന്റെയോ കമ്മീഷണറുടെ ഉത്തരവോ അനുവാദമോ ഇല്ലാതെയാണ് ദേവപ്രശ്നം നടത്തിയത്. ആരോപണ വിധേയരായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സതീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജനുമായിരുന്നു ഇതിനു പിന്നിൽ. അന്ന് അന്വേഷണം നടത്തി ഇരുവർക്കുമെതിരെ നടപടി ശുപാർശ ചെയ്ത വിജിലൻസ് റിപ്പോർട്ട് അതിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരാനുഷ്ഠാനങ്ങൾ കർശനമായും അതേപടി പാലിക്കേണ്ട പവിത്രമായ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. എന്നാൽ മാറി മാറി വരുന്ന ദേവസ്വം ബോർഡുകളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അതിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ദേവഹിതം നോക്കാതെ മുന്നോട്ടു പോകുന്നു. വർഷങ്ങളായി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, ഒരു നടപടിയുമില്ലാതെ. ആരുടെയും അനുമതിയില്ലാതെ ശബരിമലയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒറ്റരാശി താമ്പൂല പ്രശ്നം വരെ നടത്തി. അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സതീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആർ രാജനുമായിരുന്നു ഇതിന് പിന്നിൽ. അവർ തീരുമാനിച്ചു, അവർ നടത്തി, അത്രമാത്രം. ക്ഷേത്രം തന്ത്രിയുടെയോ ദേവസ്വം ബോർഡിന്റെയോ അനുമതിയില്ലാതെ ഒറ്റരാശി താമ്പൂല പ്രശ്നം നടത്തിയ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കുമെതിരെ നടപടി ശുപാർശ ചെയ്യുന്ന വിജിലൻസ് എസ് പിയുടെ റിപ്പോർട്ടാണിത്. ഇങ്ങനെ കൃത്യവിലോപങ്ങൾ തുടർക്കഥയാകുമ്പോൾ കളങ്കമുണ്ടാകുന്നത് ഭഗവാന്റെ സന്നിധിക്കാണ്. തടയേണ്ടവർ ഒരു നടപടിയും എടുക്കുന്നുമില്ല. അതുതന്നെയാണ് ഇപ്പോഴത്തെ ഈ വലിയ കൊള്ളയിലേക്ക് ശബരിമലയെ എത്തിച്ചത്. ജനം, കൊച്ചി.